ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ആ നിമിഷത്തിൽ, ആ critical മോമെൻറ്റിൽ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നു, പക്ഷേ സ്നാനമെടുക്കുന്നില്ല. അങ്ങനെ ഒരു വ്യക്തി സ്വർഗത്തിൽ പോകുമോ? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത baptism സീരീസിലെ ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഞാൻ baptism സീരീസിനെ കുറിച്ചുള്ള കുറേ ക്യു ആൻഡ് എ സെഷൻസ് ചെയ്തു വരികയായിരുന്നു. അതിൽ ക്രിസ്തീയ ജലസ്നാനത്തിൻ്റെ സ്പിരിച്വൽ സിഗ്നിഫിക്കൻസ്, ആത്മീക പ്രസക്തി, വാട്ടർ baptism ജലസ്നാനത്തിൻ്റെ നാല് കണ്ടീഷൻസ്, നാല് നിബന്ധനകൾ എന്തെല്ലാമാണ്, അങ്ങനെയൊക്കെയുള്ള സന്ദേശങ്ങളാണ് ആ ഒരു സന്ദേശങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്. ആ സന്ദേശങ്ങൾ അടങ്ങിയ Playlist ഇൻ്റെ ലിങ്ക് ഞാൻ ഏതായാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ പല പ്രേക്ഷകരും ചോദിച്ച പല ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിലെ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇപ്രകാരം ഒരു വീഡിയോ ഫോർമാറ്റിൽ നൽകാം എന്ന് തോന്നി. അത് നിമിത്തം അനേകർക്ക് അനുഗ്രഹമാകട്ടെ എന്നെനിക്ക് തോന്നി. അപ്പോൾ ഒരു ചോദ്യമായിരുന്നു, ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ നിമിഷത്തിൽ, ഒരു critical മോമെൻറ്റിൽ, ഉദാഹരണത്തിന് ആ വ്യക്തി I C യുവിലാണ്, അല്ലെങ്കിൽ ഒരു critical ആക്സിഡൻറ്റ്, അല്ലെ പ്ലെയിൻ ക്രാഷ്, അപ്രകാരം പോലുള്ള critical നിമിഷം ആണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ ഒരു വ്യക്തി യേശുവിൽ വിശ്വസിക്കുന്നു, പക്ഷേ സ്നാനപ്പെടുവാൻ അവസരം ലഭിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയൊരു വ്യക്തി സ്വർഗത്തിൽ പോകുമോ? അതായിരുന്നു അങ്ങനെയുള്ളവരുടെ ചോദ്യം. ഇപ്രകാരമുള്ള ചോദ്യം ഉന്നയിക്കുന്നവർ സ്നാനത്തെ, ജലസ്നാനത്തെ എതിർക്കുന്നവരും സ്നാനം വേണ്ട എന്ന് പഠിപ്പിക്കുന്നവരും ഉന്നയിക്കുന്ന മുടന്തൻ ന്യായങ്ങളിലെ ഒന്നാണ്. എന്തായാലും ഒരു വ്യക്തി രക്ഷിക്കപ്പെടണമെങ്കിൽ, ആ വ്യക്തിക്ക് ദൈവം നിത്യജീവൻ സൗജന്യമായി കണക്കിടണമെങ്കിൽ ആ വ്യക്തി സ്വന്തം പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെടണം, യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം, പിതാവ് പുത്ര പരിശുദ്ധാത്മ നാമത്തിൽ സ്നാനമേറ്റ് യേശുവിനോട് ചേർന്നിരിക്കണം. അതാണ് വചനം പഠിപ്പിക്കുന്നത്. ഇതെല്ലാം ആ baptism സീരീസിലെ സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ആദ്യത്തെ സന്ദേശം മുതൽ ഞാൻ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. And four conditions for Christian baptism, ജലസ്നാനത്തിനായിട്ടുള്ള നാല് നിബന്ധനകൾ: മാനസാന്തരപ്പെടുക, യേശുവിൽ വിശ്വസിക്കുക, ദൈവസന്നിധിയിൽ നല്ലൊരു മനസാക്ഷിക്ക് ഉത്തരം നൽകുക, ഒരു ശിഷ്യനാകുക എന്ന ഈ നാല് കണ്ടീഷൻസ്, ഇതെല്ലാം ഞാൻ മറ്റൊരു സന്ദേശത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബൈബിളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്, ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങളിൽ യേശുവിൽ വിശ്വസിച്ച ആരെല്ലാമുണ്ടോ സ്വന്തം പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ടവർ എത്രയും വേഗം സ്നാനപ്പെടുവാനും തീരുമാനിച്ചു. അങ്ങനെയുള്ളവർ സ്നാനപ്പെട്ടതായിട്ടാണ് ബൈബിൾ പറയുന്നത്. രാത്രിയിൽ വിശ്വാസത്തിൽ വന്നവർ അടുത്ത ദിവസം രാവിലെയാകട്ടെ എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്ത് പോലുമില്ല. അവർ ആ രാത്രിയിൽ തന്നെ സ്നാനപ്പെട്ടതായിട്ടാണ് നാം വായിക്കുന്നത്. കാരണം അവർക്ക് സ്നാനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്ന് അവർ വിശ്വസിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ചോദ്യം, അങ്ങനെ ഒരു വ്യക്തി, അതായത് ജീവിതത്തിൻ്റെ അവസാന നിമിഷം, ഒരു critical നിമിഷത്തിൽ എത്തിയിരിക്കുന്ന വ്യക്തി, ആ വ്യക്തി യേശുവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ സ്നാനപ്പെടുന്നില്ല. അങ്ങനെ ഒരു വ്യക്തി സ്വർഗത്തിൽ പോകുമോ? ഇങ്ങനെ ഒരു വ്യക്തി രക്ഷിക്കപ്പെടണമെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കണം. അങ്ങനെ ഒരു വ്യക്തി ആ നിമിഷം വരെ കർത്താവായ യേശുവിൻ്റെ സുവിശേഷം ഒരു പ്രാവശ്യം പോലും ആ നിമിഷത്തിന് മുമ്പ് കേട്ടിരിക്കുവാൻ പാടില്ല. അതായത് ആ നിമിഷമായിരിക്കണം താൻ ആദ്യമായിട്ട് യേശുവിൻ്റെ സുവിശേഷം കേൾക്കുന്നതും സ്വന്തം പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെടുവാനുമൊക്കെ അവസരം ലഭിക്കുന്നതും. അങ്ങനെ മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ആ വ്യക്തി സ്വീകരിച്ചാൽ ഒരു സാധ്യതയുണ്ട്. ഇംഗ്ലീഷിൽ പറയും there is a good probability, ഒരു നല്ലൊരു സാധ്യതയുണ്ട്. കാരണം ആർക്കും പറയാൻ പറ്റത്തില്ല അങ്ങനെ തന്നെയാണ് എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ നല്ല ഒരു സാധ്യതയുണ്ട് ദൈവം ആ വ്യക്തിയെ കൈക്കൊള്ളും. പക്ഷേ ആ വ്യക്തി അതിനു മുമ്പ് എവിടെയെങ്കിലും ഏതെങ്കിലും ജീവിതത്തിൻ്റെ ഒരു നിമിഷത്തിങ്കിൽ യേശുവിൻ്റെ സുവിശേഷം കേട്ടിട്ടുണ്ട്. ദൈവം ഒന്നിലധികം അവസരങ്ങൾ ആ വ്യക്തിക്ക് യേശുവിലേക്ക് വരുവാനായിട്ടുള്ള അവസരങ്ങളും നൽകിയിട്ടുണ്ടെങ്കിൽ, അതായത് യേശുവിൽ വിശ്വസിക്കുവാൻ ദൈവം അതിനു മുമ്പ് അവസരങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ദൈവം പ്രത്യേക കൃപ ആ വ്യക്തിക്ക് നൽകും ജീവിതത്തിൻ്റെ അവസാനത്തെ ആ critical നിമിഷത്തിലും കൂടെ രക്ഷയിലേക്ക് വരുവാൻ? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നത് മർക്കോസ് പതിനാറിൻ്റെ പതിനാറിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. യോഹന്നാൻ മൂന്നിൻ്റെ പതിനെട്ടിൽ അവനിൽ വിശ്വസിക്കുന്നവൻ, അതായത് യേശുവിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. അപ്പോൾ ഒരു വ്യക്തി യേശുവിൽ വിശ്വസിക്കാത്തത് നിമിത്തമാണ് അവൻ്റെ മേൽ ദൈവിക ന്യായവിധി വരുന്നത്. രക്ഷയിൽ ജലസ്നാനം ഉൾപ്പെട്ടതാണെങ്കിൽ തന്നെ നമ്മൾ ഈ മേൽപ്പറഞ്ഞ വാക്യങ്ങൾ അതൊക്കെ കണ്ടല്ലോ, അതിൽ നിന്നും ഞാൻ ഈ മുമ്പ് പറഞ്ഞ കണ്ടീഷൻ, അതായത് ഏതൊരു വ്യക്തിക്കും ആ ഫൈനൽ critical നിമിഷത്തിന് മുമ്പ് ഒരു തവണ പോലും യേശുവിൻ്റെ സുവിശേഷം കേൾക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ, അങ്ങനെയെങ്കിൽ തൻ്റെ ആ അവസാനത്തെ ആ നിമിഷത്തിൽ താൻ ആദ്യമായിട്ട് യേശുവിൻ്റെ സുവിശേഷം കേൾക്കുന്നു, താൻ യേശുവിൽ വിശ്വസിക്കുന്നു, പക്ഷേ സ്നാനപ്പെടുവാനായിട്ടുള്ളൊരു അവസരമില്ല. അങ്ങനെയെങ്കിൽ ഈ മേൽപ്പറഞ്ഞ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, തൻ്റെ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നല്ല ഒരു സാധ്യതയുണ്ട് ദൈവം അങ്ങനെ ഒരു വ്യക്തിക്ക് നിത്യജീവൻ കണക്കിടും. ശ്രദ്ധിക്കണം, ആ കണ്ടീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ നിമിഷത്തിന് മുമ്പ് ജീവിതത്തിൽ ഒരു നാളും ഒരു പ്രാവശ്യം പോലും ആ വ്യക്തി യേശുവിനെ പറ്റിയോ യേശുവിൻ്റെ സുവിശേഷത്തെ പറ്റിയോ കേട്ടിരിക്കുവാൻ പാടില്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് ദൈവം അങ്ങനെ ഒരു കൃപയുടെ അവസരം, അല്ലെങ്കിൽ അങ്ങനെ രക്ഷിക്കപ്പെടുവാൻ ഒരവസരം ലഭിക്കുകയുള്ളൂ എന്ന് വചനത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് നമുക്ക് ഇൻഫർ ചെയ്യാം, അല്ലെങ്കിൽ മനസ്സിലാക്കാം.
രക്ഷയ്ക്ക് സ്നാനം ആവശ്യമാണോ? അതിനായിട്ട് ഈ സന്ദേശം കാണുക. ഇനി വാട്ടർ baptism, ജലസ്നാനത്തിനായിട്ടുള്ള നാല് നിബന്ധനകൾ എന്തെല്ലാമാണ്, അതിനായിട്ട് ആ സന്ദേശവും കാണുക. So see you there. Take care. God bless.